വിശക്കണടാ നിനക്ക്.
നിങ്ങൾ പുല്ല് പറിച്ച് നടക്കുന്നു.
കൊള്ളാലോ.
ഗാംഭീര്യം തട്ടെ.
ഐശ്വര്യ വണ്ടി എടുത്തോളൂ മകളെ.
എടാ വണ്ടി കുറച്ചൊന്ന് പോയി എന്നിട്ടാണ്.
വണ്ടി എനിക്കറിയാം.
സീറ്റ് മാത്രം തുടക്കം വണ്ടിയുടെ കേട്ടോ. അല്ലല്ല, അത് ആക്ഷൻ കാണിച്ചാൽ മതി. വണ്ടിയിലത് മനസ്സ് വെച്ചിട്ടുള്ള അപ്പൊ അവിടെ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊക്കെ അറിയാമോ? ഞാൻ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇനി ക്ലച്ചിന്ന് കാല് മെല്ലെ റിലീസ് ചെയ്യും. ഇതൊക്കെ എനിക്കറിയാം.
അവിടെ വെച്ചാലും മതി, ലെവൽ വെച്ചാലും.
ഒരു പേടി പോലെ. നമുക്ക് ഏതെങ്കിലും ഗ്രൗണ്ടിൽ പോയാ പോരെ? ഏട്ടത്തി ഈ ഗ്രൗണ്ട് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോയെ. അയ്യോ ചതിക്കല്ലേ.
ആണോ?
അതെ. എങ്ങോട്ടായിരിക്കും എന്റെ ഡ്രൈവിംഗ്? ലെഫ്റ്റോ?
നമ്മ നേരെ പി ടി പി ആണെ നേരെ.
നമുക്ക് ബി ടി പിയിലെ പോകണല്ലോ.
ആ,
ബി ടി പി ആണെങ്കിൽ നേരെ തന്നെ പോകും.
അവിടെ പക്ഷേ ഇതൊന്നും ബമ്പില്ലേ അപ്പുറത്ത്?
ആ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറ്റേ സ്ഥലമായി. ഈ സൈഡിൽ ഒതുക്കിക്കോളൂ.
ഹലോ, ഞാൻ വണ്ടി ഓടിക്കാൻ പോവാണ് ഗൈസ്. നിങ്ങളുടെ അനിയന് ഇനി ബാക്കി വേണോ വേണ്ടേ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. ഓക്കെ, ദേ മര്യാദക്കൊക്കെ വണ്ടി ഓടിക്കാനായിട്ട് പഠിപ്പിക്കണം, എന്നാലേ ഞാൻ ഓടിക്കത്തുള്ളൂ.
അയ്യോ പോലീസ്!
അയ്യോ പോലീസ്, ഇത് അവരവിടെ കൊണ്ടിട്ടല്ലേ.
നമ്മൾ ഇടിച്ചു തെറിപ്പിക്കാൻ പോകുന്ന പോലീസ് വണ്ടിയാണ് ഗൈസ്.
മര്യാദക്ക് പഠിപ്പിക്കും.
അണ്ണാ വണ്ടി കുറച്ചുകൂടെ ഒന്ന് ഫ്രണ്ടാക്കി ഏ
കാലപ്പായാ മതി, കാലപ്പായാ മതി. പിന്നെ ഇതിനകത്തെ ക്യാമറ നോക്കാം കേട്ടോ മോനെ.
ഓ സാർ,
അകത്തെ ക്യാമറ മൂവ് ചെയ്തിരുന്നു പിടിക്കുന്ന ചെറുക്ക് ലോങ്ങിനെ വരണം.
എടാ വണ്ടി ഒരല്പ തത്തേ.
ഓപ്പണിങ് ലോങ്ങിൽ ഇവിടെ ചെക്കിങ് കാണുമ്പോൾ.
എടാ എടാ
മാറ് മാ.
Rolling action.
ഇടിച്ചോ.
Okay.
Okay.